ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം B J P N D A സ്ഥാനാർത്ഥി വി മുരളീധരന്റെ നാവായിക്കുളം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ നടന്ന സ്ഥാനാർത്ഥി പര്യടനത്തിന് ആവേശ സ്വീകരണം. ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ പര്യടനം നിലയ്ക്കാമുക്കിൽ ബി ജെ പി സംസ്ഥാന സമിതി അംഗം മലയൻകീഴ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആറ്റിങ്ങലിലെ വ്യാപാര സ്ഥാപനങ്ങളായ കല്യാൺ സിൽക്സ്, ശ്രീ വിനായക ടെക്സ്റ്റൈൽസ് എന്നിവയും വി മുരളീധരൻ സന്ദർശിച്ചു. മാനേജ്മെന്റ് പ്രതിനിധികളും ജീവനക്കാരും ചേർന്ന് സ്ഥാനാർത്ഥിയെ ഹാർദവമായി സ്വീകരിച്ചു. വ്യാഴാഴ്ച കടയ്ക്കാവൂർ, കിളിമാനൂർ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തുമെന്ന് ബി ജെ പി.